ഒരു പടയൊരുക്കം നടക്കുന്നുള്ളതാണ് മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്തിൽ അയാൾ പറയുന്നത്.
നിങ്ങൾ ഉത്കണ്ഠപ്പെടണ്ട.
മാഷിനെ പേടിയില്ല.
ഇല്ല.
മാഷ് ശത്രുക്കളുണ്ടോ മാഷെ പാർട്ടിയിൽ?
ഏ ഇല്ല ഇല്ല, പാർട്ടിയിലൊരു ശത്രുവില്ല.
പാർട്ടി ശത്രുക്കളുണ്ടോ?
പാർട്ടി പാർട്ടിയല്ലേ, പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ.
ഈ തിരുവനന്തപുരം കോർപ്പറേഷന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പലയിടത്തും വലിയ അസംതൃപ്തികളുണ്ട്, പലയിടത്തും അത്തരത്തിലെ പ്രശ്നമുണ്ട്.
തിരു തിരു അത് ഇങ്ങനെ ആയ വെറുതെ നിങ്ങൾ തന്നെ പരാതി ഉണ്ടാക്കിയിട്ടുന്നല്ലാണ്ട് വേറെ എന്ത് പരാതി?
മാസ്റ്ററുടെ പരാതികൾ എത്തിയിട്ടുണ്ടെന്ന്.
ഞങ്ങൾ അത് കൃത്യമായിട്ട് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന ആ ഘട്ടം വരുമ്പോഴേക്ക് എല്ലാ സ്ഥാനാർത്ഥികളും പൂർണ്ണമായി പ്രഖ്യാപിക്കപ്പെടും. തിരുവനന്തപുരം തിരുവനന്തപുരം കോർപ്പറേഷനിലായാലും കേരളത്തിലുടനീളം ഞങ്ങളിന്ന് സെക്രട്ടേറിയറ്റ് പരിശോധിച്ച് നോക്കിയപ്പോൾ നല്ല രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുന്നണി എന്ന രീതിയിലും സ്ഥാനാർത്ഥി നിർണയവും നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ അപൂർവം മാത്രമേ അവിടെ ഇവിടെ അത് പൂർത്തിയാക്കാനുള്ളൂ. അത് വളരെ വേഗം പൂർത്തിയാവും. പൂർത്തിയാക്കുന്നതോടുകൂടി ഞങ്ങൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്യും. അതിൽ ഒരു തരത്തിലുള്ള പ്രശ്നവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തുമില്ല, പാർട്ടിക്കകത്തുമില്ല. എല്ലാം നല്ല ശരിയായ രീതിയിലാണ് പോകുന്നത്.
പക്ഷെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നേരത്തെ പോലെ പാർട്ടി നേതാക്കളാണോ പരിഗണിക്കുന്നത്, അല്ലെങ്കിൽ പുറത്തുള്ള ആളുകളെയാണോ?
ഈ രണ്ടാമത്തെ ചോദ്യമില്ലേ, നേരത്തെ ചോദിച്ചല്ലോ ആ ചോദ്യം, ഞാൻ മറുപടി പറഞ്ഞല്ലോ.
ഈ എൻ എസ് എസ് ആരെങ്കിലും
തീരുമാനിച്ചെന്ന് മാഷ് പറഞ്ഞല്ലോ, ആരാണ്
തീരുമാനം തീരുമാനിച്ചു. പിന്നെ അത് അത് തീരുമാനം പുറത്തു വരുമല്ലോ,
പൊട്ടിച്ചോടെ മാഷ് കഴിഞ്ഞില്ല.
തീരുമാനം പുറത്തു വരും, രണ്ട് ദിവസം കൊണ്ട് തന്നെ വരും. ഇനി പതിനാലാം തീയതി ആകുമ്പോഴേക്ക് അവർ സ്ഥാനം ഏൽക്കേണ്ടിയുണ്ട്.
എന്താ മാഷെ ഈ പ്രശാന്തിനെ മാറ്റുന്നത്?
അത് ഭരണഘടനാപരമായിട്ട് പ്രശാന്തിന് ഒരു ടേമേ പറ്റുള്ളൂ.
അല്ല, തുടരാനുവദിക്കാലോ.
അത് ഇടയ്ക്ക് നമ്മൾ ഓർഡിനൻസ് ഓർഡിനൻസ് കൊണ്ടാ ഉദ്ദേശിച്ചത്.
ഓർഡിനൻസ് എന്ത് ഓർഡിനൻസ്? ഇനി ഇതിന് വേണ്ടിയിട്ടല്ലേ ഓർഡിനൻസ് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ?
ഈ പ്രശാന്തിന്റെ പ്രവർത്തന കാര്യങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു?
പ്രശാന്തിന്റെ പ്രവർത്തനത്തെ പറ്റിയൊന്നും ഞങ്ങൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
ഹൈക്കോടതി പറഞ്ഞ പോലെ.
ഹൈക്കോടതി പറഞ്ഞ ഒന്നുമല്ല, കോടതി എന്ത് പറയുന്നുണ്ടെന്നല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടേതായ നിലപാടുണ്ടല്ലോ. ശരി.